അങ്ങനെ എട്ട് ദിവസം ഞാൻ ഐ സിയിൽ കിടന്ന് എട്ടിൻ്റെ അന്ന് എന്നെ ഡിസ്ചാർജ് ചെയ്ത് സ്റ്റിച്ചും കഴുത്തിൽ സ്റ്റിച്ചും എടുത്ത് ഈ വയർ ഈ തുടയിലിട്ടിരുന്ന ട്യൂബും എടുത്ത് എന്നെ വീട്ടിൽ വിട്ടു. ഞാൻ ഈ രണ്ട് അത് കഴിഞ്ഞ് ഈ രണ്ട് വർഷം കൊണ്ട് ഞാൻ എൻ്റെ ഈ സർജറി ചെയ്ത രാജീവ് കുമാർ എന്ന ഡോക്ടറിനെ തന്നെ ഞാൻ ചെന്ന് കാണിച്ചുകൊണ്ടിരിക്കുവായിരുന്നു. എനിക്ക് കാൽഷ്യത്തിൻ്റെ ബുദ്ധിമുട്ടൊക്കെ ഉള്ളത് കൊണ്ട് ഞാൻ കാണിക്കുമായിരുന്നു. ഇപ്പം എനിക്ക് ഈ കിതപ്പ്, ശ്വാസം മുട്ട്, എനിക്ക് കുറച്ച് അധികം ജോലിയൊന്നും ചെയ്യാൻ എനിക്ക് നടക്കാൻ പറ്റത്തില്ല.
നമസ്കാരം. സാധാരണക്കാരന് ഏറ്റവും ആശ്വാസമാകുന്ന ഒന്നാണ് നമ്മുടെ ജനറൽ ആശുപത്രികൾ. പക്ഷേ എന്ത് ധൈര്യത്തിലാണ് ആശുപത്രിയെ സമീപിക്കുക എന്നുള്ളൊരു ചോദ്യമുണ്ട്. കാരണം പലപ്പോഴും വലിയ ചികിത്സാ പിഴവുകൾ അത് മുഖാന്തരം ജീവിതം തന്നെ വലിയ ദുരന്തത്തിലേക്ക് അല്ലെങ്കിൽ ദുരിതത്തിലേക്ക് പോകുന്ന സാഹചര്യം. ഇതിനു മുമ്പ് പലതവണ പലതരത്തിലുള്ള വാർത്തകൾ പുറത്തു വന്നു, അതിനെതിരെയുള്ള നടപടികൾ. ആ സമയത്തൊക്കെ ആരോഗ്യമന്ത്രി ഉൾപ്പെടെയുള്ള ആളുകൾ തന്ന ഉറപ്പ് ഇനി ഇത്തരമൊരു പ്രശ്നം ഉണ്ടാകില്ല എന്നുള്ളതാണ്. ഒരു മനുഷ്യന്റെ ജീവൻ വെച്ചാണ് ഓരോ ഡോക്ടർക്ക് മുന്നിലേക്ക് പോകുന്നത്. പക്ഷേ അവർ അത് അത്രമാത്രം സീരിയസ് ആയിട്ട് എടുക്കുന്നുണ്ടോ എന്നുള്ളൊരു ചോദ്യം ഇവിടെ വീണ്ടും ആവർത്തിക്കപ്പെടുകയാണ്. ഒരു ഇരുപത്തൊമ്പത് വയസ്സുകാരിയായിട്ടുള്ള യുവതിക്കും ഇന്ന് അതേ അവസ്ഥ തന്നെ വന്നിരിക്കുകയാണ്. വലിയൊരു ചികിത്സാ പിഴവാണ് സംഭവിച്ചിരിക്കുന്നത്. നമുക്കൊക്കെ അറിയാം, തൈറോയ്ഡ് ചികിത്സയുമായി ബന്ധപ്പെട്ട് നടത്തിയിട്ടുള്ള ഓപ്പറേഷൻ, അതിനിടയിൽ അബദ്ധവശാൽ ഒരു ഡോക്ടർ ചെറിയൊരു അൻപത് മീറ്ററോളം വരുന്ന സെന്റിമീറ്ററോളം വരുന്ന ഒരു വയറ് ശരീരത്തിനകത്ത് കുടുങ്ങിപ്പോയിരിക്കുന്നു അല്ലെങ്കിൽ മറന്നു വെച്ചിരിക്കുന്നു എന്ന് പറയുമ്പോൾ ഉണ്ടാകുന്ന ഗുരുതരാവസ്ഥ. ഇപ്പോൾ അത് മുഖാന്തരം വളരെ വലിയൊരു ബുദ്ധിമുട്ടിലാണ് ഈ ഒരു യുവതി ഉള്ളത്. ചേച്ചി, എങ്ങനെയാണ് ശരിക്കും ഇത് മനസ്സിലായത്?
എനിക്ക് രണ്ടായിരത്തി ഇരു ഇരുപത്തി മൂന്ന് ഇരുപത്തിരണ്ടാം തീയതി മാർച്ചിൽ എനിക്ക് ഒരു തൈറോയിഡിൻ്റെ സ്കാൻ ചെയ്തപ്പോൾ സ്കാനിങ് ചെയ്തപ്പോഴത്തേക്ക് എനിക്കൊരു മുഴ ഉണ്ടെന്നറിഞ്ഞ് ഞാൻ ജില്ലാ ആശുപത്രി രാജീവ് കുമാർ ഡോക്ടറെ കാണിച്ചു. അപ്പോൾ ഡോക്ടർ ഇത് നീക്കം ചെയ്യണമെന്ന് പറഞ്ഞ് സർജറി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിരണ്ടാം തീയതി എനിക്ക് ഈ സർജറി ചെയ്ത് ഒരു മുഴയായിരുന്നു, അതിലൂടെ ഗ്രന്ഥിയോടെ റിമൂവ് ചെയ്തായിരുന്നു. അത് കഴിഞ്ഞ് എനിക്ക് എനിക്ക് ശ്വാസം ആ ഓപ്പറേഷൻ സമയത്ത് എനിക്കൊരു ശ്വാസം മുട്ടൽ അനുഭവപ്പെട്ടു. എന്നെ ഞാൻ എട്ട് ദിവസത്തോളം ഞാൻ അവിടെ ഐ സിയിലായിരുന്നു. അങ്ങനെ ഐ സിയിൽ തുടരെ എനിക്ക് കാൽഷ്യം കുറവായിരുന്നു, സംസാരശേഷി നഷ്ടപ്പെട്ടായിരുന്നു. എനിക്ക് ഒന്നര മാസം കഴിഞ്ഞാണ് എൻ്റെ ഈ സൗണ്ട് തിരിച്ചു കിട്ടിയത്. അങ്ങനെ എനിക്ക് ആശു ഐ സിയിൽ കിടക്കെ എനിക്ക് ദേഹത്തൊക്കെ നീര് വന്നായിരുന്നു. ഈ കാൽഷ്യം കുറഞ്ഞിട്ട് വെയിൻ കിട്ടാതായി. നീര് വന്നപ്പം എനിക്ക് ഫെമറൽ വെയിൻ ഇട്ടിട്ടുണ്ടായിരുന്നു, തുട തുറന്ന് ഒരു ഇതിട്ടിട്ടുണ്ടായിരുന്നു. അത് എന്തിനു ചോദിച്ചപ്പം പറഞ്ഞതെന്ന് വെച്ചാൽ ഇത് ബ്ലഡ് എടുക്കാനും ഇഞ്ചക്ഷനൊക്കെ വെക്കാൻ വേണ്ടിയിട്ടാ എന്ന് പറഞ്ഞു. അങ്ങനെ എട്ട് ദിവസം ഞാൻ ഐ സിയിൽ കിടന്ന് എട്ടിൻ്റെ അന്ന് എന്നെ ഡിസ്ചാർജ് ചെയ്ത് സ്റ്റിച്ചും കഴുത്തിൽ സ്റ്റിച്ചും എടുത്ത് ഈ വയർ ഈ തുടയിലിട്ടിരുന്ന ട്യൂബും എടുത്ത് എന്നെ വീട്ടിൽ വിട്ടു. ഞാൻ ഈ രണ്ട് അത് കഴിഞ്ഞ് ഈ രണ്ട് വർഷം കൊണ്ട് ഞാൻ എൻ്റെ ഈ സർജറി ചെയ്ത രാജീവ് കുമാർ എന്ന ഡോക്ടറിനെ തന്നെ ഞാൻ ചെന്ന് കാണിച്ചുകൊണ്ടിരിക്കുവായിരുന്നു. എനിക്ക് ഈ കാൽഷ്യത്തിൻ്റെ ബുദ്ധിമുട്ടൊക്കെ ഉള്ളത് കൊണ്ട് ഞാൻ കാണിക്കുമായിരുന്നു. ഇപ്പം എനിക്ക് ഈ കിതപ്പ്, ശ്വാസം മുട്ട്, എനിക്ക് കുറച്ച് അധികം ജോലിയൊന്നും ചെയ്യാൻ എനിക്ക് നടക്കാൻ പറ്റത്തില്ല, എനിക്ക് സ്റ്റെപ്പൊന്നും കയറാൻ പറ്റില്ല, മുട്ടെല്ലാം ഭയങ്കര വേദന. പിന്നെ ഇതിനെ തുടർന്നാണ് കാണിക്കാൻ പോകുന്നത്. അപ്പൊ കാണിച്ചപ്പം പറഞ്ഞ അത് ഈ കാൽഷ്യം കുറവായോണ്ടാണ് എന്നൊക്കെ പറയും. എനിക്ക് ഗുളികയൊക്കെ തന്ന് വിടുമായിരുന്നു.
ഇടയ്ക്കിടയ്ക്ക് എനിക്ക് കാൽഷ്യം അഞ്ചേ ഉള്ളൂ. കാൽഷ്യം നന്നായിട്ട് കുറയുമ്പോൾ ഞാൻ ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ, ഈ ജനറൽ ഹോസ്പിറ്റലിൽ തന്നെ ഡോക്ടറിനെ പോയി കണ്ട് അവിടെ ട്രിപ്പൊക്കെ ഇടുമായിരുന്നു. അങ്ങനെ എനിക്ക് ഈ കാണിച്ചിട്ട് ഈ കഴി ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഈ മാർ കഴിഞ്ഞ മാർച്ചിൽ ഞാൻ പിന്നെ എനിക്ക് കഫക്കെട്ട് ഇതായി വീട്ടിനടുത്തുള്ള ഒരു ക്ലിനിക്കിൽ ഞാൻ കാണിച്ച് കാണിച്ചപ്പോഴത്തേക്ക് എനിക്ക് എക്സ്റേ എടുക്കാൻ പറഞ്ഞു. അങ്ങനെ എക്സ്റേ എടുക്കാൻ വേണ്ടി ഞാൻ തിരുവനന്തപുരം മെട്രോയിൽ പോയി എക്സ്റേ എടുത്ത്, ആദ്യം എക്സ്റേ എടുത്തപ്പോഴത്തേക്ക് അവർ ഇതുപോലെ ഒരു സ്ട്രെങ്ത് കിടക്കണോണ്ട് വീണ്ടും രണ്ടാമതും എടുത്തു. രണ്ടാമതെടുത്തപ്പോഴും അങ്ങനെ തന്നെയായിരുന്നു. അങ്ങനെ എടുത്ത് അവർ എന്നെ പറഞ്ഞ് ഇതിലൊരു ഇത് കിടക്കണുണ്ട്, ഇത് നിങ്ങൾ ഡോക്ടറിനെ എത്രയും പെട്ടെന്ന് കാണിക്കണം. ഞാൻ അന്ന് വൈകിട്ട് എന്നെ എന്നെ ഈ ഈ സർജറി ചെയ്ത രാജീവ് കുമാർ എന്ന ഡോക്ടറിനെ അന്ന് വൈകിട്ട് ഞാൻ കൊണ്ട് കാണിക്കാൻ പോയി. പോയപ്പം ഡോക്ടർ ചോദിച്ച്, ഇത് എങ്ങനെയാ, ഇതെന്ത് പറ്റി, ഇയാൾക്ക് കുഞ്ഞിലെ ഹാർട്ടിന് സർജറി എന്തെങ്കിലും കഴിഞ്ഞിട്ടുണ്ടോ? അപ്പൊ ഞാൻ പറഞ്ഞു, ഇല്ല, എനിക്കൊരു സർജറി ഈ തൈറോയിഡിന്റെ അല്ലാതെ വേറൊരു സർജറിയും കഴിഞ്ഞിട്ടില്ല. അപ്പം ഡോക്ടർ എന്നെ അവിടെ ഇരിക്കെ തന്നെ വേറെ ഡോക്ടേഴ്സിനെ ഫോണിൽ വിളിച്ച് സംസാരിച്ച്. അപ്പൊ സംസാരിച്ച് വെച്ചതിന് ശേഷം പറഞ്ഞെന്ന് വെച്ചാൽ ഞങ്ങളടുത്ത് പറഞ്ഞ ഇത് അനസ്തേഷ്യയുടെ ഭാഗത്ത് നിന്ന് ഒരു സെൻട്രൽ വെയിനിടപ്പം ഒരിത് കയറിപ്പോയതാണ്, അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞു. എന്നിട്ട് ഉമ്മ എൻ്റെ അമ്മയായിട്ട് പറഞ്ഞു, പേടിക്കണ്ട, ഇത് നമുക്ക് കീ ഹോൾ വഴി ഇങ്ങനെ തൊട തുറന്ന് കീ ഹോൾ വഴി നമുക്കിത് റിമൂവ് ചെയ്യാം, ഇത് പേടിക്കൊന്നും വേണ്ട, ഇത് നിങ്ങൾ ഭയങ്കരമായിട്ട് ഇത് ഇഷ്യൂ ഒന്നും ആക്കണ്ട എന്നൊക്കെ പറഞ്ഞ് ഞങ്ങളെ വീട്ടിൽ വിട്ടു. പിന്നെ ഡോക്ടർ അപ്പോഴെന്നെ പറഞ്ഞായിരുന്നു, പിന്നെ നമുക്കിത് ശ്രീചിത്രയിൽ പോയി ഇത് അവരുടെ ശ്രീചിത്രയിലാണ് അത് റിമൂവ് ചെയ്യണം. അപ്പൊ ഡോക്ടർ എന്നെ എനിക്ക് അപ്പോയിന്റ്മെന്റ് എടുത്തു തന്ന്. പിന്നെ ശ്രീചിത്രയിൽ പോയി ഞാൻ കാണിച്ചു. ഒരു ആദ്യം ഒരു കാർഡിയോളജി ഡോക്ടർ അനൂപ് കുമാർ അങ്ങനെ പറഞ്ഞ ഒരു ഡോക്ടറിനെയാണ് ഞാൻ കാണിച്ചത്. അപ്പൊ ആ ഡോക്ടർ ഈ എക്സ്റേ കണ്ടപ്പോൾ ഡിജിറ്റൽ എക്സ്റേ എടുത്തു. അപ്പൊ ഡിജിറ്റൽ എക്സ്റേ എടുത്തപ്പോഴത്തേക്കാണ് പിന്നെ ഇത് അമ്പത് സെന്റിമീറ്റർ നീളമുള്ള ഒരു ഇതാണെന്ന് കണ്ടത്. അങ്ങനെ അവർ എന്നെ സി ടി എടുക്കാൻ വേണ്ടിയിട്ട് എഴുതി തന്നു. അങ്ങനെ സി ടി രണ്ട് ഒരു മാസം കഴിഞ്ഞാണ് എനിക്ക് ഈ സി ടി എടുക്കാനുള്ള ഡേറ്റ് തന്നത്. അപ്പം ഞാൻ ഈ ഡോക്ടറിനെ വിളിച്ച് പറഞ്ഞ് എനിക്ക് സി ടി എടുക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ എഴുതി തന്നു. അപ്പൊ അവർ അയ്യായിരത്തി സംതിങ് രൂപ ആവും എനിക്ക് സി ടിക്ക് എന്ന് പറഞ്ഞായിരുന്നു. അപ്പൊ ഞാൻ ഡോക്ടറിനെ വിളിച്ചു, എൻ്റെ കയ്യിൽ അതിനുള്ള ക്യാഷ് ഒന്നുമില്ല എന്ന് പറഞ്ഞപ്പം ഡോക്ടർ എനിക്ക് ആറായിരം രൂപ ആദ്യം ഗൂഗിൾ പേ ചെയ്ത് തന്നു സി ടി എടുക്കാൻ വേണ്ടി. അത് കഴിഞ്ഞ് ഈ ഒ പി ഒക്കെ എടുക്കണതിൻ്റെ അത് അങ്ങനെ എല്ലാം കൂടെ ആറായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപ എനിക്ക് ഡോക്ടർ ഗൂഗിൾ പേ ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഞാൻ സി ടി എടുത്ത് ഈ റിപ്പോർട്ട് കൊണ്ട് ഞാൻ ഈ ഡോക്ടറെ തന്നെ വീണ്ടും കാണിക്കാൻ പോയി. കാണിക്കാൻ ചെന്നപ്പോഴത്തേക്ക് ഡോക്ടർ അതുവരെ എല്ലാ ഡോക്ടേഴ്സും ഡിജിറ്റൽ എക്സ്റേ കണ്ടിട്ടും പറഞ്ഞത് ആ ഇത് റിമൂവ് ചെയ്യാം, കുഴപ്പമില്ല. സി ടി എടുത്തതിന് ശേഷമാണ് പറയുന്നത് ഇത് എടുക്കാൻ പറ്റത്തില്ല, ഇത് രക്തക്കുഴലിനകത്ത് ഒട്ടിച്ചേർന്ന് പോയി, ഇതിന്റെ പുറത്തൂടെ ഒരു കോട്ടിങ് സംഭവിച്ച്, രണ്ട് വർഷം ആയത് കൊണ്ട് ഒരു കോട്ടിങ് സംഭവിച്ച്, അതുകൊണ്ട് ഇത് റിമൂവ് ചെയ്യാൻ പറ്റത്തില്ല, അഥവാ വലിയൊരു സർജറി വഴി ചെയ്യാം. പക്ഷെ വലിയൊരു സർജറി വഴി ചെയ്താലെന്ന് വെച്ചാൽ ഇത് ഹാർട്ടിന്റെ സൈഡിൽ ഇത് ഒട്ടിപ്പോയി.
അപ്പൊ ഇത് കീ ഹോൾ വഴി എടുക്കാൻ പറ്റത്തില്ല. ഇത് കീ ഹോൾ വഴി എടുത്തു കഴിഞ്ഞാൽ ഹാർട്ടിന് ബ്ലീഡിങ് ഉണ്ടാവും, ഹാർട്ടിൽ ഒട്ടിയിരിക്കുന്നതുണ്ട്. അപ്പൊ നമുക്കിനി വലിയതായ ഒരു സർ വലിയൊരു സർജറി ചെയ്ത് ഇതെടുക്കാം. പക്ഷെ ഇത് ഭയങ്കര റിസ്ക് ഉള്ള ഒരു കാര്യമാണ്. ചിലപ്പം ഹാർട്ടിന് ബ്ലീഡിങ് ഉണ്ടായി കഴിഞ്ഞാൽ പിന്നെ ഫേസ് മേക്കർ ഒക്കെ വെക്കേണ്ട ഒരു സിറ്റുവേഷൻ വന്നേക്കാം എന്ന് അവര് പറഞ്ഞായിരുന്നു. അപ്പം പിന്നീട് ഞാൻ വീണ്ടും ഈ ഡോക്ടറെ വന്ന് കണ്ട് ഈ ഡോക്ടറെ അടുത്ത് പറഞ്ഞു, ഡോക്ടർ വെച്ചാൽ അത് കുഴപ്പമില്ല, ഞാൻ വേറെയും ഡോക്ടേഴ്സിനെ കാണിച്ചപ്പോൾ അവർ പറയുന്നത് വെച്ചാൽ ഇത് കൊടുക്കുന്നത് കൊണ്ട് കുഴപ്പമൊന്നുമില്ല എന്ന്. അപ്പൊ ഞാൻ ചോദിച്ചു, ഇനി ഭാവിയിൽ എനിക്ക് ബുദ്ധിമുട്ടുണ്ടായാലോ എന്ന് ചോദിച്ചപ്പം പറയുന്നത് ഇത് നമുക്ക് ആറുമാസം ഒരു വർഷം കൂടുമ്പോൾ നമുക്ക് എക്സ്റേ എടുത്ത് നോക്കാം, ഇത് പൊസിഷൻ മാറണുണ്ടോ എന്ന് നമുക്ക് എടുത്ത് നോക്കാം എന്നാ പറഞ്ഞു.
ഉം.
അപ്പൊ ഞാൻ ശ്രീചിത്രയിലെ ഡോക്ടേഴ്സിനെ ചോദിച്ചപ്പോഴത്തേക്ക് എനിക്ക് ഭാവിയിൽ ബുദ്ധിമുട്ടുണ്ടായാലോ ചോദിച്ചപ്പോ അവിടുത്തെ ഡോക്ടേഴ്സ് പറയണെന്ന് വെച്ചാൽ മനുഷ്യന്റെ കാര്യമല്ലേ, നമുക്ക് ഗ്യാരണ്ടി പറയാൻ പറ്റത്തില്ലല്ലോ, ദൈവത്തിന്റെ കയ്യിലല്ലേ എന്നൊക്കെയാ അവരും പറഞ്ഞതാ.
ഉം.
ഇത് എടുത്തു തരാം എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഇതിലാണ് നമ്മൾ ഇത്രയും സാവകാശം കൊടുത്തത്. അപ്പൊ ഇപ്പൊ എടുത്തു തരാം, എടുക്കാൻ പറ്റത്തില്ല എന്നുള്ളൊരു ഇതാണ് എല്ലാ. പിന്നെ ഈ ബോഡി അതിനിടയ്ക്ക് വീണ്ടും ഞാൻ വിളിച്ച് ഡോക്ടറിനെ പറയുമ്പോൾ ആ എല്ലാ ഡോക്ടേഴ്സായിട്ട് സംസാരിച്ചൊരു ബോർഡ് മീറ്റിംഗ് കൂടും ഹോസ്പിറ്റല്. ആ ബോർഡ് മീറ്റിംഗ് കൂടിയിട്ട് ഒരു അഭിപ്രായം പറയുന്നു. അങ്ങനെ ഒരാഴ്ചയോളം വിളിച്ചില്ല, ഞാൻ അങ്ങോട്ട് വിളിച്ച് ആ ബോർഡ് മീറ്റിംഗ് കൂടിയപ്പോഴും ഇതുപോലെയാണ് പറയുന്നത്, ഇത് എടുക്കാൻ പറ്റത്തില്ല, ഇത് ഒട്ടിച്ചേർന്ന് പോയി, ഇതിരിക്കുന്നോണ്ട് കുഴപ്പമില്ല എന്നാ ഡോക്ടേഴ്സ് പറയണത്.
ഉം. ഉം.
അപ്പൊ ഞാൻ അത് പറ്റത്തില്ല, എനിക്ക് ഇതിനുള്ള ഒരു ഇത് വേണം, ഡോക്ടർ അങ്ങനെ പറയും, എന്റെ ജീവനാണ് പറഞ്ഞപ്പം ഡോക്ടർ വീണ്ടും പറഞ്ഞു വെച്ചാൽ ഒരു ബോർഡ് മീറ്റിംഗ് കൂടെ ഉണ്ട്, അവിടെ ഒരു ഡോക്ടർ ഇല്ല, അവർ പുറത്താണ്, ആ ഡോക്ടറും കൂടെ വന്നിട്ട് ഒന്ന് കൺഫേം ആക്കിയിട്ട് ഇതിനുള്ളൊരു തീരുമാനം പറയുന്നു. അങ്ങനെ അത് രണ്ട് മൂന്നാഴ്ച കഴിഞ്ഞ് വീണ്ടും എന്നെ വിളിച്ചപ്പോ ആ ഡോക്ടറും പറയുന്ന വെച്ചാൽ ഇത് എടുക്കാൻ പറ്റത്തില്ല, ഇതൊരു കോട്ടിങ് അതിന്റെ പുറത്തു കൂടെ വന്നേ, രണ്ട് വർഷം ഇതായതുകൊണ്ട് കോട്ടിങ് പോലെ സംഭവിച്ചു എന്ന് പറഞ്ഞു. അപ്പൊ എന്റെ ചേച്ചിയുടെ ഹസ്ബൻഡ് വിളിച്ച് ഇതുപോലെ ഡോക്ടറെ അടുത്ത് ഇങ്ങനെ സംസാരിച്ചായിരുന്നു. അപ്പം ഡോക്ടർ പറഞ്ഞു വെച്ചാൽ ആ എന്റെ ഭാഗത്തുനിന്ന് പറ്റിയ ഒരു വീഴ്ച തന്നെയാണ് എന്ന് അവര് സമ്മതിച്ചിട്ടുണ്ട്. അപ്പൊ എന്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, അതിനിടയ്ക്ക് ഫോൺ വിളിക്കുമ്പോ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ എന്നെ വിളിക്കണം, എന്തൊരു ഇതുണ്ടെങ്കിലും പറയണം എന്നൊക്കെ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ ചേച്ചിയുടെ ഹസ്ബൻഡ് വിളിച്ച് പറഞ്ഞ് അപ്പൊ എന്തായാലും എനിക്ക് ഡോക്ടർ ഇങ്ങനെ ന്യായീകരിച്ച് ഇത് നമ്മൾ അത് ഇതാക്കാൻ വേണ്ടിയിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോ ചേട്ടൻ പറഞ്ഞു വെച്ചാൽ അതൊക്കെ എനിക്ക് മനസ്സിലാവുന്നുണ്ട്, എന്തായാലും ഡോക്ടറിന്റെ ഭാഗത്തുനിന്ന് പറ്റിയ വീഴ്ചയല്ലേ എന്ന് പറഞ്ഞപ്പോ അതെ വീഴ്ച അത് ശരി തന്നെയാണ് എന്ന്.
ഉം. ഉം.
അപ്പം ചേട്ടൻ നമ്മൾ നമ്മുടെ നടപടി നമ്മൾ നിയമത്തിന്റെ വഴിക്ക് ഞങ്ങൾ പോവും എന്ന് പറഞ്ഞപ്പോ ഡോക്ടർ ഓ ശരി എന്ന് ഡോക്ടർ പറഞ്ഞു.
ഉം.
അതിനുശേഷം വിളിച്ചിട്ടുമില്ല, ഡോക്ടറിന് ശേഷം വിളിച്ചിട്ടൊന്നുമില്ല. പിന്നെ ഇന്നലെ നമ്മളിവിടെ ജില്ലാ മെഡിക്കൽ ഓഫീസർക്ക് ഇത് പരാതി കൊടുക്കാൻ വേണ്ടിയിട്ട് പോയായിരുന്നു.
ഉം.
പോയപ്പോഴത്തേക്ക് അവിടെ ചെന്നപ്പോഴത്തേക്ക് അവിടെ ഇല്ലായിരുന്നു. പിന്നെ അവിടെ ഇരുന്ന ഒരാൾ പറഞ്ഞു വെച്ചാൽ നമ്മള് നമ്മളിങ്ങനെ കാര്യം പറഞ്ഞപ്പോഴത്തേക്ക് എന്താണ് നമ്മൾ വരുമ്പോഴത്തേക്ക് കൊടുക്കുക എന്ന് പരാതി കൊടുക്കുക എന്താണ് പറഞ്ഞപ്പം അവര് പറഞ്ഞ വെച്ചാൽ ഇത് നമ്മള് നിങ്ങളിത് മുമ്പ് ഇവിടെ കൊടുത്തിട്ടുണ്ടോ പറഞ്ഞു. ഇല്ല എന്ന് പറഞ്ഞു. അല്ല, ഇത് നമ്മളെ ഈ വിഷയം അവര് അതുപോലെ നമ്മട്ടെ തിരിച്ച് പറയാണ്. അപ്പൊ നമ്മൾ പറയണതിന് മുന്നേ അവിടെ ഡോക്ടർ അവിടെ പറഞ്ഞിരിക്കുകയാണ്, അവരറിഞ്ഞിരിക്കുകയാണ്.
ഉം.
അങ്ങനെ നമുക്ക് മുമ്പേ നമ്മൾ ഒരിടത്തും പരാതിപ്പെട്ടിട്ടില്ല. നമുക്ക് എടുത്തു തരാം എന്ന് പറഞ്ഞ ഒരു ഇതിൽ നമ്മൾ ഇങ്ങനെ വെയിറ്റ് ചെയ്തിരുന്ന് എടുത്തു തരുമല്ലോ എന്ന്. ഇപ്പം എടുത്തു തരൂല എന്നായപ്പോഴാണ് നമ്മൾ ഇതിന് വേണ്ടിയിട്ട് ഒരിതായിട്ട് ഇറങ്ങിയത്. പക്ഷെ എനിക്ക് ശാരീരികമായി എനിക്ക് സർജറി കഴിഞ്ഞതിന് ശേഷം മുതൽ എനിക്ക് ഇരുപത്തി ആറ് വയസ്സേ ആയിട്ടുള്ളൂ.
ശാരീരികപരമായിട്ട് എന്തെങ്കിലും?
ഈ ഈ സർജറി കഴിഞ്ഞ അന്ന് മുതൽ എനിക്കില്ല, എനിക്കെന്നും ബുദ്ധിമുട്ട് തന്നെ, രോഗങ്ങൾ തന്നെയാണ്. എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ ഇതുപോലെ ഇനി ആർക്കും ഇങ്ങനെ ഒരു ഇത് ചെയ്യരുത്. എന്ന് വെച്ചാൽ പിന്നെ ഡോക്ടറിന്റെ ഭാഗത്തുനിന്ന് പറ്റിയ ഒരിതാണ് ഞാനാണ് ഇത് അനുഭവിക്കുന്നത്. എൻ്റെ ഈ ഉള്ളിൽ കിടക്കുന്ന ഇത് എനിക്കിത് എടുത്തു തരുകയും വേണം. എനിക്കിതിനുള്ള നഷ്ടപരിഹാരം രാജീവ് കുമാർ ഡോക്ടർ തന്നെ എനിക്ക് ഇതിനുള്ള നട ഇത് തരുകയും വേണം. ഇതുപോലെ ഒരാൾക്കും ഇനി ഇത് സംഭവിക്കരുത്, അത്ര എനിക്ക് പറയാവുള്ളൂ.
അതായത് ഒരു ഡോക്ടറുടെ ഭാഗത്തു നിന്ന് വന്നിരിക്കുന്ന ഒരു ഗുരുതരമായിട്ടുള്ള ഒരു വീഴ്ചയാണ്. ആ ഒരു വീഴ്ച ഡോക്ടറുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ട് പോലും വരുന്നിടത്ത് വെച്ച് കാണാം എന്നുള്ളൊരു മൈൻഡിൽ പോയത് കൊണ്ടാണ് ഒരു പക്ഷെ ഇന്ന് ഈ ഒരു അവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്നത്. എന്നിട്ടും ഇപ്പോൾ ചോദിക്കുമ്പോൾ നിയമപരമായിട്ട് പോവുകയാണെങ്കിൽ പോയിക്കോളൂ എന്നുള്ള ഒരു നിസാര വൽക്കരണമുണ്ടോ? ഇവിടെ ഏറ്റവും കൂടുതൽ പ്രശ്നം വരുന്നത് ഈ പറയുന്ന രോഗികൾക്കാണ്. അതാ അതായത് ഇപ്പോ ഡോക്ടറെ സംബന്ധിച്ച് ഇതൊരു വിവാദമാകാതിരിക്കുക, അല്ലെങ്കിൽ ഇത് അധികം പ്രശ്നമാകാതെ പോയി കഴിഞ്ഞാൽ കുഴപ്പമില്ല എന്നുള്ള ഒരു ഇതായിരിക്കും. പക്ഷേ ഈ രോഗികളെ സംബന്ധിച്ച് ഓരോ മണിക്കൂറിലും അവർക്ക് പേടിച്ച് പേടിച്ച് ജീവിക്കേണ്ടുന്ന ഒരു സാഹചര്യം കൂടെയാണ്. എന്തായാലും ആരോഗ്യ വകുപ്പ്, പ്രത്യേകിച്ച് ആരോഗ്യ വകുപ്പ് മന്ത്രിയായിട്ടുള്ള ആരോ വീണ ജോർജ് എല്ലാവരും ഇടപെട്ട് കൃത്യമായിട്ട് ഈ പറയുന്ന ആവശ്യങ്ങളും അതുപോലെ തന്നെ നടപടികളും ഒക്കെ എത്രയും വേഗം വേണം എന്നുള്ളതാണ്. നിലവിലത്തെ സാഹചര്യത്തിൽ ഇത് ഒരു പരിഹാരം എന്ന് പറയുമ്പോൾ ഏറ്റവും വലിയൊരു ചികിത്സ, ഏറ്റവും വലിയൊരു ഓപ്പറേഷൻ, അതിന് വരുന്ന സാമ്പത്തിക ബാധ്യത, അതൊക്കെ തന്നെയാണ് ഇവിടെ ഒരു ചോദ്യമായിട്ട് നിൽക്കുന്നത്. അത്തരത്തിൽ ഇവരാവശ്യപ്പെടുന്നത് പോലെ ഡോക്ടർ അല്ലെങ്കിൽ ആരോഗ്യ വകുപ്പ് തന്നെ ഇടപെട്ട് ഇതിനൊരു പരിഹാരം കണ്ടെത്തണം എന്നുള്ളതാണ്.